എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളിയായിരുന്ന ശ്രീ ജോയി എന്നയാൾ ആ തോട്ടിൽ അകപ്പെട്ട് മരണപ്പെട്ടു. അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും റെയിൽവേയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന തർക്കമാണ്. കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ തിരുവനന്തപുരം നഗരസഭയും റെയിൽവേയും തമ്മിലുള്ള തർക്കമാണ്. അത് പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ മന്ത്രി അടക്കമുള്ള ആൾക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മന്ത്രിയുടേതായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട്. മാലിന്യ സംസ്കരണത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ, വ്യക്തികൾ, സമൂഹം, സ്ഥാപനങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങി എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. മാലിന്യം ശൂന്യാകാശത്ത് നിന്ന് വന്നതല്ല. മാലിന്യ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ചിട്ടില്ലെങ്കിലും മുന്നേറ്റമുണ്ടാക്കാനായി എന്നാണ് മന്ത്രി ശ്രീ എം ബി രാജേഷ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഉത്തരവാദിത്തം എല്ലാവരുടേതുമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അത് ഒരു പരിധിവരെ ശരിയാണ്. കാരണം നമ്മളെല്ലാവരും തന്നെയാണ് മാലിന്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മാലിന്യം വലിച്ചെറിയാൻ പാടില്ല. അത് കൃത്യമായ രീതിയിൽ ഡിസ്പോസ് ചെയ്യാനായിട്ട് നമുക്ക് സംവിധാനങ്ങൾ ഉണ്ടാകണം. ആ സംവിധാനങ്ങളുമായിട്ട് പൊതുജനം സഹകരിക്കണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതിലാണ് ഇതിന്റെ അക്കൗണ്ടബിലിറ്റി ആർക്കാണ് എന്നത് ഫിക്സ് ചെയ്യുന്നത്. മാലിന്യം ഉണ്ടാകുന്നു, ആ മാലിന്യ നിർമ്മാർജ്ജനം എന്നത് ആരുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. അപ്പോൾ അത് റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള പോരായ്മയാണോ അതോ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള പോരായ്മയാണോ എന്നുള്ളതാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് നിയമങ്ങളാണ്, അല്ലെങ്കിൽ രണ്ട് ഡോക്യുമെൻറ്റുകളാണ് ഞാൻ മുന്നിലേക്ക് വെക്കുന്നത്. അതിലൊന്ന് സ്റ്റേറ്റ് ലിസ്റ്റാണ്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിന് മാത്രം നിയമനിർമ്മാണത്തിന് അവകാശമുള്ള വിഷയങ്ങളുണ്ട്. അത് യൂണിയൻ ലിസ്റ്റാണ്. രണ്ടാമതായി സംസ്ഥാനങ്ങൾക്ക് അധികാരമുള്ള ലിസ്റ്റുണ്ട്, അത് സ്റ്റേറ്റ് ലിസ്റ്റാണ്. ഇനി മൂന്നാമതായിട്ട് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഒരേപോലെ അധികാര അവകാശങ്ങളുള്ള കുറേ വിഷയങ്ങളെ പറ്റിയുള്ള ലിസ്റ്റുണ്ട്. അതിലേതെങ്കിലും ഒരു വിഷയത്തിൽ വിഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനുമെങ്കിൽ കേന്ദ്രത്തിന്റെ നിയമത്തിനാണ് പ്രാബല്യം എന്നതാണ് അതിന്റെ വ്യവസ്ഥ. അതിൽ സ്റ്റേറ്റ് ലിസ്റ്റിലെ പതിനേഴാമത്തെ ഐറ്റം എന്താണെന്ന് നോക്കാം. അത് ഞാൻ വായിക്കാം. Water, that is to say water supplies, irrigation and canals, drainage and embankments, water storage and water power, subject to the provisions of entry fifty six of list one എന്നാണ് പറയുന്നത്. അതായത് വെള്ളവുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ, അതിൽ വെള്ളത്തിന്റെ ജലസേചനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വെള്ളമുണ്ട്, കനാലുകളുണ്ട്, ഡ്രെയിനേജ് ഉണ്ട്, എംബാങ്ക്മെൻറ്റ്സ് ഉണ്ട്, വാട്ടർ സ്റ്റോറേജ് ഉണ്ട്, വാട്ടർ പവർ തുടങ്ങിയ എല്ലാ കാര്യങ്ങളുമായും ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള ചുമതല എന്നത് സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമാണ്. അതായത് വെള്ളത്തിന്റെ ഡ്രെയിനേജ് സംവിധാനം, അതായത് സ്യൂവറേജ് സംവിധാനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും സംസ്ഥാന സർക്കാരാണ് നിയമമുണ്ടാക്കേണ്ടതും അത് നടപ്പാക്കേണ്ടതും. അതിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരാണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമതുള്ളത് കേരളത്തിന്റെ Kerala Water Supply and Sewerage Act, അതിന്റെ റൂൾസാണ്. അതിന്റെ ചാപ്റ്റർ മൂന്നിൽ പതിനാറാമത്തെ ക്ലോസിൽ പറയുന്നത് ഇങ്ങനെയാണ്: Vesting of properties, assets, liabilities and obligations and transfer of employees. ഇതാണ് ആ സെക്ഷൻ. അതിൽ vesting of property in authority എന്നുള്ള ഒരു ഭാഗമുണ്ട്. അതിൽ പറയുന്നത് ഏതൊക്കെ തരത്തിലുള്ള വാട്ടർ റിസോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് വാട്ടർ അതോറിറ്റിക്ക് അല്ലെങ്കിൽ സംസ്ഥാനത്തിന് അധികാരം എന്നതിനെക്കുറിച്ചാണ്.
അതിൻ്റെ രണ്ടാമത്തെ ഭാഗം ബി എന്ന പോയിന്റിൽ പറയുന്നത് all the water supply and sewerage services, sewerage works and sewage farms, including all the plants, machineries, pumping stations, distribution lines and public sewers in, along, over or under any public street or all buildings, lands and other works, materials, stores and things appertaining thereto. അതായത് ഇപ്പോഴത്തെ തർക്കം റെയിൽവേയുടെ ഭൂമിയായിട്ടുള്ള നൂറ്റി എഴുപത് മീറ്റർ വരുന്ന ഒരു ഭാഗത്ത് അതിനടിയിലായിട്ട്, മണ്ണിനടിയിലായിട്ടാണ് ഈ സ്വീവറേജ് സംവിധാനമുള്ളത്. അത് പൂർണ്ണമായിട്ടും റെയിൽവേയുടെ അധികാരത്തിലാണ് എന്ന് പറയുമ്പോൾ ഈ നിയമം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതിൻ്റെ അധികാരം എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ അതോറിറ്റിക്കാണ് എന്നതിനെപ്പറ്റി കൃത്യമായിട്ട് പറയുന്നു. ഞാൻ ഒന്നുകൂടി ആ ഭാഗം പറയാം. All the water supply and sewerage services, വെള്ളം നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അതിൻ്റെ ഡ്രെയിനേജുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളിലുമുള്ള അവകാശം അവിടെ വാട്ടർ അതോറിറ്റിക്കാണ്. അതിലെന്തൊക്കെയാണുള്ളത്? സ്യൂവറേജ് വർക്ക്സ്, ഏതൊക്കെ രീതിയിലാണോ ഡ്രെയിനേജുമായി ബന്ധപ്പെട്ട വർക്കുകളുള്ളത്. സ്യൂവേജ് ഫാംസ്, സ്യൂവേജ് ഫാമുകളുമായി ബന്ധപ്പെട്ട് അത് ഏതൊക്കെ തരത്തിലാണ് എന്ന് പറയുന്നുണ്ട്. ഇൻക്ലൂഡിംഗ് ഓൾ the plants, അതുമായി ബന്ധപ്പെട്ട പ്ലാന്റുകൾ, machineries, pumping stations, distribution lines, സ്യൂവറേജിൻ്റെ വിതരണ സംവിധാനം, വിതരണ ലൈനുകൾ ഉൾപ്പെടെ, ആൻഡ് പബ്ലിക് സ്യൂവേഴ്സ്. അപ്പോൾ എവിടെയൊക്കെയാണോ ഇത്തരത്തിലുള്ള പബ്ലിക്കായിട്ടുള്ള ഡ്രെയിനേജ് കനാലുകളുള്ളത് അത്, over or under any public street and all buildings, lands and other works, material, stores and things appertaining thereto. അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ആ സ്ഥലത്തിന് മുകളിലായിട്ടാണെങ്കിലും അതിൻ്റെ അടിയിലാണെങ്കിലും പബ്ലിക് സ്ട്രീറ്റിൽ, പൊതുനിരത്തുകളിൽ, എല്ലാ ബിൽഡിങ്ങുകൾ ഭൂമിയിൽ അതിനടിയിലായിട്ടാണ് ഡ്രെയിനേജ് സംവിധാനമുള്ളത് എങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധികാരവും അവിടെ വാട്ടർ അതോറിറ്റിക്കാണ്. എന്ന് വെച്ചാൽ നഗരസഭ ഈ മാലിന്യങ്ങൾ നീക്കുന്നതിന് റെയിൽവേയോട് ആവശ്യപ്പെടേണ്ടുന്ന കാര്യമില്ല. അഥവാ റെയിൽവേയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള സഹകരണ കുറവുണ്ടെങ്കിൽ പോലും സർക്കാരിന് അവരുടെ അവകാശ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് ഈ നിയമത്തിൽ പറയുന്നത്. ഇനി ഇതേ നിയമത്തിൻ്റെ തന്നെ പതിനേഴാമത്തെ സെക്ഷൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. Decision of government on the vesting of property to be final. Where any doubt or dispute arises as to whether any property or asset has vested in the authority under section sixteen or any rights, liabilities or obligations have become the rights, liabilities and obligations of the authority under the section, such doubt or dispute shall be referred to the government whose decision thereon shall be final. അതായത് സെക്ഷൻ പതിനാറ് അനുസരിച്ച് ഏതൊരു വസ്തുവിൻ്റെയും ബിൽഡിങ്ങിൻ്റെയും താഴെയുള്ള ഡ്രെയിനേജ് സംവിധാനം ഉൾപ്പെടെയുള്ള വാട്ടർ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ അതോറിറ്റിയാണ്. ഇനി അത്തരത്തിലുള്ള കാര്യത്തിൽ ഏതെങ്കിലും ലാൻഡുമായി ബന്ധപ്പെട്ടോ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടോ അതിനടിയിലുള്ള ഇത്തരത്തിലുള്ള വാട്ടർ ലൈനുകളുമായി ബന്ധപ്പെട്ടോ ഡ്രെയിനേജ് സംവിധാനവുമായി ബന്ധപ്പെട്ടോ ഒക്കെ എന്തെങ്കിലും രീതിയിലുള്ള തർക്കമുണ്ടെങ്കിൽ ആ തർക്കം സംസ്ഥാന സർക്കാരിനെ റെഫർ ചെയ്യണം. ആ വിഷയത്തിൽ അതിൻ്റെ അധികാരം ആർക്കാണ്, അതിൻ്റെ ചുമതല ആർക്കാണ് എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനം അന്തിമമായിരിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് മന്ത്രി ശ്രീ രാജേഷ് അടക്കം കോർപ്പറേഷൻ അടക്കം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് റെയിൽവേയുടെ ഭാഗവുമായി ബന്ധപ്പെട്ട് ആ ഭൂമിയിൽ ഏതെങ്കിലും രീതിയിലുള്ള തർക്കം അവിടുത്തെ ഡ്രെയിനേജ് സംവിധാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ അത് സംസ്ഥാന സർക്കാരിനെ റെഫർ ചെയ്യണമായിരുന്നു. സംസ്ഥാന സർക്കാർ ആ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കണമായിരുന്നു. നേരെ മറിച്ച് ഇവിടെ ഞങ്ങൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, അവർ ചെയ്യുന്നില്ല, ഞങ്ങൾ വീണ്ടും നോട്ടീസ് കൊടുത്തു, അവർ ചെയ്യുന്നില്ല, ഞങ്ങൾ മൂന്നാമതും നോട്ടീസ് കൊടുത്തു, അവർ ചെയ്യുന്നില്ല എന്ന് പറയുന്നതല്ലാതെ സംസ്ഥാന സർക്കാരിന് നിങ്ങളത് റെഫർ ചെയ്തതിന് ശേഷം സംസ്ഥാന സർക്കാർ ആ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുത്ത് റെയിൽവേ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവിടെയുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് വേണ്ടി കോർപ്പറേഷന് അതിൻ്റെ അധികാരം നൽകണമായിരുന്നു. അത് നൽകിയിട്ടില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ മന്ത്രി ശ്രീ എം ബി രാജേഷ് മനസ്സിലാക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് മാലിന്യം പൊതുസ്ഥലങ്ങളിലൊക്കെ നിക്ഷേപിക്കാതിരിക്കുക എന്നുള്ളത്. പക്ഷേ അങ്ങനെ ആരെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ ഡ്രെയിനേജ് സംവിധാനത്തിനെ ക്ലോഗ് ചെയ്യാതെ അത് കൃത്യമായിട്ട് അവിടെ നിന്ന് മാറ്റണം എന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ അവകാശ അധികാരങ്ങളും ഇവിടെയുള്ളത് സംസ്ഥാന സർക്കാരിനാണ് എന്ന് ഈ നിയമത്തിൽ നിന്ന് പൂർണ്ണമായും വ്യക്തമാണ്. അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു ലാൻഡിൽ അതിനടിയിലുള്ള ഒരു ഡ്രെയിനേജ് സംവിധാനമാണ് എങ്കിൽ പോലും, ഒരു സ്യൂവറേജ് സംവിധാനമാണ് എങ്കിൽ പോലും അതിന് അവരാണ് അതിൻ്റെ ചുമതലക്കാർ എന്നല്ല പറയേണ്ടത്. നേരെ മറിച്ച് നിയമം അതിന് സംസ്ഥാന സർക്കാരിനാണ് പൂർണ്ണമായിട്ടുള്ള അവകാശ അധികാരങ്ങൾ നൽകുന്നത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തുകൊണ്ട് ഈ റെയിൽവേ ഭൂമിയിലുള്ള സീവറേജ് ലൈനുകൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരും കോർപ്പറേഷനും ശ്രമിച്ചില്ല എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് കോർപ്പറേഷനാണ്, സംസ്ഥാന സർക്കാരാണ്. അല്ലെങ്കിൽ തന്നെ ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ആമയിഴഞ്ചാൻ തോടിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തും ടൺ കണക്കിന് മാലിന്യ നിക്ഷേപമുണ്ട്. റെയിൽവേയുടെ ഭൂമിയായിട്ട് ഇവിടെ നമ്മൾ പറയുന്നത് നൂറ്റി എഴുപത് മീറ്റർ വരുന്ന ഭാഗമാണ്. ആ നൂറ്റി എഴുപത് മീറ്ററിന് മുൻപും അതിന് ശേഷവും ഈ നൂറ്റി എഴുപത് മീറ്ററിൽ നമ്മൾ എന്താണോ കാണുന്നത് അതേ പ്രതിഭാസം തന്നെയാണുള്ളത്. അതുകൊണ്ട് അതൊന്നും തന്നെ മറ്റൊരു ഏജൻസിയുടെ പുറത്തേക്ക് കുറ്റം ചാരിക്കൊണ്ട് രക്ഷപ്പെടാനോ കൈകഴുകാനോ ഒന്നും തന്നെ സംസ്ഥാന സർക്കാരിനോ കോർപ്പറേഷനോ കഴിയില്ല. ഇവിടെ ബ്ലെയിം ഗെയിം അല്ല വേണ്ടത് എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ മറ്റൊരാളിനെ കുറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. അത് തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഈ രണ്ട് നിയമങ്ങളനുസരിച്ച്, അതായത് സ്റ്റേറ്റ് ലിസ്റ്റ് അനുസരിച്ച്, സംസ്ഥാന സർക്കാർ തന്നെ പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ഏതൊരു ഭൂമിയിലും അതിൻ്റെ അടിയിൽ കൂടി ഒരു സ്യൂവറേജ് സംവിധാനമുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കസ്റ്റോഡിയൻ എന്നത് സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് ഈ മാലിന്യം നീക്കം ചെയ്യേണ്ടതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അവകാശ അധികാരം എന്നത് സംസ്ഥാന സർക്കാരിനാണ്. അതിൽ നിന്ന് ഒളിച്ചോടാൻ നഗരസഭയ്ക്കോ കൈകഴുകി മാറി നിൽക്കുന്നതിന് സംസ്ഥാന സർക്കാരിനോ കഴിയില്ല എന്ന് തിരുവനന്തപുരം മേയറും നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.